ഹലോ ഫ്രണ്ട്സ്, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2-3 വീഡിയോയ്ക്ക് മുമ്പ് ഞാൻ ഈ JTP പമ്പിനെ കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നെല്ലാം നിങ്ങളതിൻ്റെ പ്രവർത്തന രീതിയാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷെ ആ പമ്പിനെ സംബന്ധിച്ച് അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, ഇങ്ങനെ ചില വിശദാംശങ്ങളിലേക്കാണ് വരുന്നത്. അപ്പം നമുക്ക് പുതിയ പീസ് എടുത്തിട്ട് ഇതൊന്ന് അൺബോക്സ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഇത് JTP 16000 ഈ പമ്പ്. ഈ JTP 16000 വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ലോക വിപണിയിലെ നമ്പർ 1 പമ്പാണ്. ഏത് രാജ്യത്തെടുത്താലും ഈ പമ്പ് തന്നെയാണ് ഏറ്റവും നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്. നല്ല പാക്കിങ്ങൊക്കെയാണ് ചെയ്തേക്കുന്നത്. കർഷകർക്ക് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ അത് ഡാമേജ് വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നല്ല ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൂടെ നമ്മളിതിന് കൊടുക്കുന്നത്. അപ്പം ഇതാണ്, ഇതിന് ഏകദേശം ഒരു 3 കിലോയോളം തൂക്കം വരും ഈ പമ്പിന്. ഈ മത്സ്യകൃഷിയോട് ബന്ധപ്പെട്ട് ഏറ്റവും അധികമായിട്ട് ഉപയോഗിക്കുന്ന പമ്പാണ് ഈ JTP 16000. നമ്മൾ വലിയ വലിയ കുളങ്ങളിൽ കുളം പറ്റിക്കുന്നതിനും എയറേഷൻ കൊടുക്കാനും സ്ലറി വലിച്ചു കളയാനൊക്കെ ആയിട്ട് ഈ പമ്പ് ഉപയോഗിക്കുന്നത്. ഈ മത്സ്യക്കുളത്തിൻ്റെ അടിയിൽ ഡെപ്പോസിറ്റ് ആകുന്ന സ്ലറി വലിച്ചു കളയാൻ കൊണ്ട് ഈ പമ്പ് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ ഗ്രില്ലിന് നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ വിധത്തിൽ അത് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇതാണ് ആ പമ്പ്. ഉണ്ടോ? ഇതിൻ്റെ ഗ്രില്ലിന് സാമാന്യം നല്ല വലിപ്പ അകലമുണ്ട്. ഉണ്ടോ ഗ്രില്ല്? അപ്പോൾ നമ്മൾ സ്ലറി വലിക്കാൻ തക്കവണ്ണം കഴിയുന്ന വിധത്തിലുള്ള ഗ്രില്ലിൻ്റെ അകലത്തിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. തന്നെയല്ല ഇതിൻ്റെ ഔട്ട് കൊടുത്തേക്കുന്നുണ്ടോ? ഇതുണ്ടോ? 1.5 ഇഞ്ച് ഓസ് കണക്ട് ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഇതിൻ്റെ ഔട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് ഓസ് കണക്ട് ചെയ്യുമ്പോഴേക്കും മണിക്കൂറിൽ 16,000 ലിറ്റർ വെള്ളം പമ്പ് ചെയ്യാനുള്ള ശേഷി ഈ പമ്പിന് ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ വയറ് നോക്കുമ്പോൾ നോക്കിയേ, ഇതിൻ്റെ വയറ് 5 മീറ്റർ ഉണ്ട്. ഈ വയറ് മൊത്തത്തിൽ 5 മീറ്റർ. അപ്പോൾ നമ്മുടെ കുളത്തിന് ഏതായാലും 5 മീറ്റർ ആഴമില്ലല്ലോ. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ അഴുത്തത്തിൽ ഇട്ടാൽ പോലും നമുക്ക് അതിൻ്റെ കരയിൽ വന്ന് കണക്ഷൻ കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ ഈ വയറിന് ആവശ്യത്തിന് ലെന്ത് കൊടുത്തിട്ടുണ്ട്, 5 മീറ്റർ. അപ്പോൾ അതാണ്. പിന്നെ ഇതിൻ്റെ പിന്നെ സംബന്ധിച്ച് പറയുമ്പോൾ പിന്നെ പരന്ന പിന്നാണ്. അപ്പോൾ നമ്മൾ ഇതിനെ സൂട്ടാകുന്ന വിധത്തിലുള്ള സോക്കറ്റ് മേടിച്ചു അതിൽ വേണം നമ്മളിത് കൊടുക്കാനായിട്ട്. ഇത് എർത്ത് കണക്ഷനാണ്. അപ്പോൾ അതോട് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടിവെട്ടി പോകാണ്ടിരിക്കാൻ തക്ക വിധത്തിൽ ഒരു എർത്ത് കണക്ഷനോട് കൂടിയുള്ള ഒരു കണക്ഷനാണ് നമ്മൾ ഈ പമ്പ് കുളത്തിൽ കൊടുക്കുമ്പോൾ വേണ്ടത്.
അതിൻ്റെ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ചുള്ള കാറ്റലോഗ് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഉണ്ടോ? അപ്പോൾ ഇത് ആദ്യം നമ്മൾ ഈ കാറ്റലോഗ് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ഇത് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ എളുപ്പമായിരിക്കും. അറിയാനൊന്നുമില്ല, വളരെ സിമ്പിളാണ് ഇതിൻ്റെ മെക്കാനിസം. ഇതിൻ്റെ ഉള്ളിലെ പാർട്സുകളും ഓരോന്നും എങ്ങനെ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ ഈ ഒരു ബുക്ക്ലെറ്റിൽ കൊടുത്തിട്ടുണ്ട് ഉണ്ടോ? ഇതിൻ്റെ അകത്തുള്ള ഭാഗങ്ങൾ എങ്ങനെ കൊടുത്തിരിക്കുന്ന, ഇലക്ട്രിക്കൽ ഭാഗങ്ങൾ, മറ്റ് പാർട്സുകൾ അതെന്താണ്, എങ്ങനെ, ഇങ്ങനെയുള്ള വിവരങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിനകത്ത് JTPയുടെ പമ്പുകളുടെ വലിയൊരു ശ്രേണി കൊടുത്തിട്ടുണ്ട്. അതായത് JTP 16,000 വരെയുള്ളത്, JTP 1800, 2800, 3800, അങ്ങനെ ഇങ്ങ് പോയിട്ട് ഓരോ പമ്പും അതിൻ്റെ ഹെഡ്, അത് എത്ര ലിറ്റർ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽ എല്ലാം ഇതിനകത്ത് ഈ ബുക്ക്ലെറ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ കണക്ഷനെ കുറിച്ച് നോക്കാം. ഇതുണ്ടോ, അതിൻ്റെ കണക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഔട്ട് എങ്ങനെയാണ് എന്ന് സംബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കത് നോക്കാം. ഒന്ന് ഇത് ബ്രേക്ക് ചെയ്യാം. നല്ല പാക്കിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. 1.25 ഇഞ്ച് ഓസ് കൊടുക്കാനുള്ള കണക്ഷൻ. ഇത് ഇപ്പം ഇത് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഏത് വേണമെങ്കിലും കൊടുക്കാം. 1.5 ഇഞ്ച് കൊടുക്കാം, 1.25 കൊടുക്കാം. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ കൊടുക്കുക. ഇത് ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കൊടുക്കാൻ തക്കവണ്ണം സാധിക്കും. ഇതാണ് നമ്മളതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു വാഷറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടുക. അപ്പോൾ ഓരോന്നിനും ഓസിന് ഇത് ഇതിനകത്ത് സൂട്ടാവും. ഇതുണ്ടോ, ഇതാണ് നമ്മൾ ഇതിനകത്തിന് വേണ്ടി കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇതുണ്ടോ, ഇതേ ഇതിപ്പോൾ നമുക്ക് 1.25 കൊടുക്കണമെങ്കിൽ ഇതിങ്ങനെ കൊടുക്കാം. ഇനി ഇത് ഊരിയിട്ട് നമുക്ക് 1.5 കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഊരുക. ഊരിയിട്ട് ഇതേ 1.5 കൂടി കൊടുക്കുന്നെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിച്ച് കൊടുക്കാൻ കഴിയും. ഇത് ഡയറക്റ്റ് ഇതിനകത്ത് സൂട്ടാവും. ഉണ്ടോ, ഇതാ 1.5 ഇഞ്ച് ഓസാണെങ്കിൽ ഇങ്ങനെ നമുക്ക് 1.5 ഇഞ്ച് ഓസ് കൊടുക്കാൻ തക്കണം കഴിയും. ഇനി നമ്മൾ 1 ഇഞ്ച് ഓസാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതും നമുക്ക് എടുക്കാൻ കഴിയും, അതും സൂട്ടാവും. ഇതാ ഇത് 1 ഇഞ്ച് ഓസാണ്. 1 ഇഞ്ച് ഓസാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇത് എങ്ങനെ കൊടുക്കുക കണ്ടോ, ഇത് ഇവിടെ 1 ഇഞ്ച് ഓസ് കണക്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് കൊടുക്കാം. അപ്പം ഇതിൽ 3 രീതിയിൽ നമുക്ക് ചെയ്യാം. ഇത് 1.5 ഇഞ്ച് ഓസ്, ഇത് 1.25 ഇഞ്ച് ഓസ്, ഇത് 1 ഇഞ്ച് ഓസ്. അപ്പോൾ ഈ 3 ഓസുകളും നമുക്ക് ഇതിൽ വേണമെങ്കിൽ യഥേഷ്ടം നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല.
കർഷകർക്ക് ഉപയോഗിക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇഞ്ച് ഹോസാണ്. ഈ വളം കലക്കി ഒഴിക്കാനും മറ്റു കാര്യങ്ങൾക്കെല്ലാം ഒരു ഇഞ്ച് ഹോസ് മതി.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് സൂട്ടാകുന്നത് ഇത് തന്നെയായിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് ഇത് കണക്ട് ചെയ്തിട്ട് ഇതിൽ ഒരു ഇഞ്ച് ഹോസ് കണക്ട് ചെയ്യുകയാണെങ്കിൽ വളം കലക്കി ഒഴിക്കാൻ, ചാണകം കലക്കി ഒഴിക്കാൻ, അതുപോലെ സ്ലറി കലക്കി ഒഴിക്കാൻ ഒക്കെ നമുക്ക് ഇതിനെ ഉപയോഗിക്കാൻ തുടങ്ങാൻ കഴിയും. കാരണം ഇത് നോക്കുക, ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഇത് അക്രലിക്കാണ് ഇതിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്, ഉണ്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഇത് തുരുമ്പ് പിടിക്കുന്ന പരിപാടിയില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വയറെ പിടിച്ച് നമ്മൾ ഹാൻഡിൽ ചെയ്യാണ്ടിരിക്കുക, പൊക്കുകയും താത്തും ചെയ്യരുത്. ഇത് നമ്മൾ ഒരു എന്തെങ്കിലും ഒരു വള്ളിയോ സ്ലിങ്ങോ കെട്ടിയിട്ട് അതിൽ വേണം നമ്മൾ തൂക്കി താഴോട്ട് കുളത്തിലേക്ക് ഇറക്കാനും പൊക്കാനുമായിട്ട്. ഈ വയറെ ഉള്ളിൽ നിന്ന് കണക്ഷൻ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അത് ഡാമേജ് ആകും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. പിന്നെ ഇത് നമുക്ക് അഴിച്ചെടുക്കണമെങ്കിൽ വളരെ സിമ്പിളാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഇടതോട്ടൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇത് ഊരിപ്പോരും, കണ്ടോ? അതേ ഊരി, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് തടയാൻ ഒരു സംഭവം പോലും ഇല്ല. ഇതിനെ ഈ ഗ്രില്ലിനകത്ത് കയറി പോകുന്ന മുഴുവൻ സാധനങ്ങളും ഇതിലെ വെളിയിൽ വരും. അപ്പോൾ നമ്മൾ മറ്റു പമ്പുകളെ പോലെ ഇതിൻ്റെ അകത്ത് തടയോ എന്നുള്ള സംഗതി ഒന്നും പേടിക്കണ്ട. ഇതിൻ്റെ ഷാഫ്റ്റ് വരുമ്പോൾ സ്റ്റീലിൻ്റെ ഷാഫ്റ്റുണ്ട്, അതോടൊപ്പം തന്നെ നൈലോണിൻ്റെ ഷാഫ്റ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൈലോൺ ഷാഫ്റ്റ് ആകുമ്പോൾ അത് തുരുമ്പ് പിടിക്കുന്ന പരിപാടിയില്ല. അപ്പോൾ അതാണ് നമ്മൾക്ക് നൈലോണിൻ്റെ ഷാഫ്റ്റായും വന്നുകൊണ്ട് ഉപ്പുവെള്ളം വരെ നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ രാസവളം കലക്കി ഒഴിക്കുമ്പോഴും ഒക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ഇരുമ്പോ ഒക്കെയുള്ള ഒരു പമ്പാണെങ്കിൽ അതിനകത്ത് പെട്ടെന്ന് തുരുമ്പ് പിടിക്കും. ഇതാണ് അങ്ങനെ തുരുമ്പ് പിടിക്കുന്ന പരിപാടിയില്ല. നല്ല ഹൈ പെർഫോമൻസ് ആണ് ഇതിന് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും തടയാനില്ല. ഇതിൻ്റെ ഇമ്പൾഡർ ആ വിധത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നൈലോൺ ഷാഫ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ വിധത്തിൽ നമുക്ക് ഈ പമ്പ് ഉപയോഗിക്കാൻ തുടങ്ങാൻ കഴിയും. ഇത് അഴിക്കേണ്ട ഭാഗം സ്വാഭാവികമായിട്ടും നമുക്ക് വരുന്നില്ല. അപ്പോൾ ഇത് സെറ്റായി. ഇതുണ്ടോ, ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഇதை പിടിച്ച് അടുത്തോട്ട് തിരിക്കുക, അത് ലോക്കാവും, അത്രേ ഉള്ളൂ. ഇത് ഊരിയെടുക്കണമെങ്കിൽ ഇതിൻ്റെ അകത്തൊന്നും തടയില്ല, ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ ഇത് നമുക്ക്
സ്വാഭാവികമായിട്ട് ഈ പമ്പ് നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഇത് മത്സ്യകർഷകർക്ക് ഉപയോഗിക്കാം, അതോടൊപ്പം തന്നെ ഏലകർഷകർക്കും ഏറെ ഉപകാരപ്രദമാണ്. ധാരാളം ആളുകൾ ഏലകൃഷിക്കായിട്ട് ഇത് കൊണ്ടുവന്നുണ്ട്. ഏലകൃഷിക്ക് വളം കലക്കി ഒഴിക്കാൻ ആയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ രണ്ട് വിധത്തിൽ നമുക്ക് പ്രയോജനം ചെയ്യും. മത്സ്യകർഷകർക്ക് പ്രയോജനം ചെയ്യും, അതോടൊപ്പം തന്നെ ഏലകർഷകർക്കും ഇറിഗേഷൻ പദ്ധതിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്, വളം കലക്കി ഒഴിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല പെർഫോമൻസ് ആണത്. കുറഞ്ഞ വാട്ടിൽ പ്രവർത്തിക്കും. ഞാൻ പറഞ്ഞ പോലെ 140 വാട്ടേ കറണ്ട് എടുക്കത്തുള്ളൂ ഇത്. അപ്പോൾ ഇങ്ങനെയുള്ള പമ്പുകളും ഇതിലും കുറഞ്ഞ പമ്പുകൾ ഒക്കെ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൽ ഹെഡ് കൂടിയ പമ്പില്ല, ഹെഡ് ഔട്ട്പുട്ട് കൂടിയ പമ്പുകളുണ്ട്. അതായത് മണിക്കൂറിൽ 30,000, 45,000, 55,000 ലിറ്റർ വെള്ളം വരെയും മണിക്കൂറിൽ പമ്പ് ചെയ്യുന്ന പമ്പുകളുണ്ട്. പക്ഷേ അതിന് ഹെഡ് കുറവായിരിക്കും. അപ്പോൾ ആ പമ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള പമ്പ് മത്സ്യകർഷകർക്കോ അതല്ലെങ്കിൽ ഏല കർഷകർക്കോ പമ്പ് ആവശ്യമുണ്ടെങ്കിൽ പമ്പ് ഏകദേശം ലഭ്യമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒട്ടനവധി കാര്യങ്ങൾ പ്രദാനം ചെയ്തു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വലിയ കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.